പണ്ടൊരു പ്രോഗ്രാമിൽ, ഒരു TV പ്രോഗ്രാമിൽ മണിച്ചേട്ടൻ പറഞ്ഞ കാര്യമാണ്. അന്ന് അദ്ദേഹത്തോട് ഒരു പെൺകുട്ടി ചോദിച്ചു, താങ്കൾക്ക് ചാലക്കുടി വളരെയധികം ഇഷ്ടമാണ്, എന്നിട്ട് താങ്കൾ എന്തുകൊണ്ടാണ് ചാലക്കുടി മണി എന്ന പേര് സ്വീകരിക്കാതെ കലാഭവൻ മണി എന്ന പേര് സ്വീകരിച്ചത്? ഹലോ, സ്വിറ്റ്സർലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിച്ച കേസിൽ കലാഭവൻ സോബി ജോർജ് അറസ്റ്റിലായി. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, അല്ല മച്ചാനെ, നിങ്ങൾക്ക് വേറെ ഒരു പണിയുമില്ലേ? ഈ ഉടായ്പല്ലാതെ വേറെ ഒരു പണിയും താങ്കൾക്കില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം കലാഭവൻ സോബി ജോർജിന്റെ പേര് നമ്മൾ ഇതിനു മുമ്പ് കേട്ടത് ബാലഭാസ്കറിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അന്ന് ഇയാൾ പറഞ്ഞത് താൻ ബാലഭാസ്കറിന്റെ മരണം നടന്ന സ്ഥലത്ത് യാദൃശ്ചികമായി എത്തിപ്പെട്ടുവെന്നും അവിടെ ചില സ്വർണ്ണക്കടത്ത് അംഗങ്ങളെ കണ്ടുവെന്നും അവിടെ ആകെ ദുരൂഹമായിരുന്നു എന്നൊക്കെയാണ്. അന്ന് ഇദ്ദേഹത്തിന്റെ മൊഴി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിലാണ് ഇതൊരു ദുരൂഹ മരണമാണെന്നും ഇത് ഒരു കൊലപാതകമാകാൻ സാധ്യതയുണ്ടെന്നും ഒക്കെ തെളിഞ്ഞത് എന്നൊക്കെ വന്നത്. എന്നാൽ CBI വന്ന് അന്വേഷണം നടത്തിയ ശേഷം ഇദ്ദേഹം പറഞ്ഞത് മുഴുവൻ നുണയാണ്, കള്ളമാണ് എന്ന് തെളിഞ്ഞു. ഇദ്ദേഹം വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി, പോപ്പുലാരിറ്റിക്ക് വേണ്ടി, തന്റെ പേരൊന്ന് ഉയർന്നു വരാൻ വേണ്ടി പറഞ്ഞ കള്ളങ്ങളായിരുന്നു അത്. അതിനുശേഷം സോബി ജോർജിനെതിരെ, കലാഭവൻ സോബി ജോർജിനെതിരെ കേസെടുക്കാനുള്ള അനുമതിയും CBI തേടിയിരുന്നു. കാരണം കേസിന് വഴിതെറ്റി വെച്ച് വിടാനുള്ള ശ്രമം നടത്തിയെന്ന പേരിൽ. എന്തായാലും ആ കേസ് എന്തായെന്നറിയില്ല. അന്നാണ് ഞാൻ കലാഭവൻ സോബി ജോർജ് എന്ന പേര് കേൾക്കുന്നത്. പിന്നീടാണ് പത്രങ്ങളിൽ വന്നത് 20ഓളം കേസുകളിൽ, മനുഷ്യക്കടത്ത്, വഞ്ചന അടക്കമുള്ള 20ഓളം കേസുകളിൽ പ്രതിയാണ് ഈ കലാഭവൻ സോബി ജോർജ്. ഇവരെല്ലാം ഇത്തരം പണികൾ നടത്താൻ വേണ്ട വിശ്വാസ്യത നേടിയെടുക്കുന്നത് തന്റെ മുന്നിലുള്ള ആ സ്ഥാപനത്തിന്റെ പേര് വെച്ചിട്ടാണ്. അതിന് കലാഭവൻ സോബി ജോർജ് ആണെങ്കിലും കലാമണ്ഡലം സത്യഭാമയാണെങ്കിലും ആ സ്ഥാപനങ്ങൾക്കാണ് വാല്യൂ ഈ വ്യക്തികളെക്കാൾ കൂടുതൽ. അപ്പോൾ ആ സ്ഥാപനങ്ങളിൽ പഠിച്ചവർ അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചവർ എന്ന് കേൾക്കുമ്പോൾ ഇവർക്കൊരു വിശ്വാസ്യത വരുന്നു, ഇവർക്കൊരു വാല്യൂ വരുന്നു. ആ വാല്യൂ ആണ് ഇവർ മുതലെടുക്കുന്നത്. ഇത് വായിച്ചപ്പോൾ, ഈ കലാഭവൻ സോബി ജോർജിന്റെ കാര്യവും കലാമണ്ഡലം സത്യഭാമയുടെ കാര്യമൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ടൊരു പ്രോഗ്രാമിൽ, ഒരു TV പ്രോഗ്രാമിൽ മണിച്ചേട്ടൻ പറഞ്ഞ കാര്യമാണ്. അന്ന് അദ്ദേഹത്തോട് ഒരു പെൺകുട്ടി ചോദിച്ചു, താങ്കൾക്ക് ചാലക്കുടി വളരെയധികം ഇഷ്ടമാണ്, എന്നിട്ട് താങ്കൾ എന്തുകൊണ്ടാണ് ചാലക്കുടി മണി എന്ന പേര് സ്വീകരിക്കാതെ കലാഭവൻ മണി എന്ന പേര് സ്വീകരിച്ചതെന്ന്. അതിന് അദ്ദേഹം വളരെ രസകരമായ ഒരു മറുപടിയാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്ത് പിടിക്കപ്പെട്ടാൽ വാർത്ത വരുന്നത് മണി കള്ളവണ്ടി കയറിയതിന് പിടിക്കപ്പെട്ടു എന്നായിരിക്കും. അവിടെയും കുറ്റം വണ്ടിക്കാണ്, വ്യക്തിക്കല്ല. കുറ്റം ചെയ്ത വ്യക്തിയാണെങ്കിലും പേര് വരുന്നത് ആ വണ്ടിയുടെയാണ്, കള്ളവണ്ടി എന്ന് വരുന്നത് ആ വണ്ടിക്കാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കലാമണ്ഡലം, കലാഭവൻ എന്നീ സ്ഥാപനങ്ങളുടെ ഒരു വാല്യൂ ഉണ്ട്, ഒരു മൂല്യമുണ്ട്. ആ മൂല്യത്തിനാണ് ച്യുതി സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ശോഷണം സംഭവിച്ചിരിക്കുന്നത്. ഈ കലാഭവൻ സോബി ജോർജും ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി തന്റെ പേര്, തന്റെ സ്ഥാപനത്തിന്റെ പേര് കലാഭവൻ എന്ന പേര് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടാവും. ഈ കലാഭവൻ എന്ന പേര് കേൾക്കുമ്പോൾ മലയാളികൾക്ക് ഉള്ളിൽ ഒരു ഇഷ്ടവും ഒരു ബഹുമാനവും ഒക്കെ തോന്നാറുണ്ട്. കാരണം അവിടെ നിന്ന് വന്ന കലാകാരന്മാരെല്ലാം മലയാളികളുടെ നെഞ്ചിൽ ഇടം പിടിച്ചവരാണ്. അതിന് ജയറാം ആണെങ്കിലും കലാഭവൻ മണിയാണെങ്കിലും ദിലീപ് ആണെങ്കിലും ഒക്കെ ആ രീതിയിൽ മനുഷ്യർ നമ്മൾ മലയാളികൾക്കിടയിൽ ഒരു സ്ഥാനം നേടിയെടുത്തവരാണ്. അതുകൊണ്ട് തന്നെ ഈ കലാഭവൻ എന്ന പേരാണ് തന്റെ ഉഡായിപ്പ് പരിപാടികൾക്കെല്ലാം കലാഭവൻ സോബി ജോർജും ഉപയോഗിച്ചിട്ടുള്ളത്. അദ്ദേഹം ഏത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ, ഏതൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടോ ഒന്നും എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. എന്തായാലും ഈ കലാഭവൻ സോബി ജോർജ് മൂലം കലാഭവന്റെ പേരാണ് ഇവിടെ നഷ്ടമാകുന്നത്, കലാഭവന്റെ മൂല്യമാണ് ഇവിടെ ഇടിയുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, കലാമണ്ഡലം സത്യഭാമയോടും കലാഭവൻ സോബി ജോർജിനോടും ഒക്കെ പറയുക, തങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് മിസ്യൂസ് ചെയ്യരുത്, നിങ്ങളുടെ പേരിൽ നിന്ന് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേരെങ്കിലും മാറ്റിവെക്കുക, അല്ലെങ്കിൽ റിമൂവ് ചെയ്യുക. അതല്ലാതെ വേറൊന്നും ഈ സ്ഥാപനങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഒഫീഷ്യലി അങ്ങനെ ആവശ്യപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ ഈ കലാമണ്ഡലം, കലാഭവൻ തുടങ്ങിയ സ്ഥാപനങ്ങൾ നമ്മളുടെ മലയാളികൾക്ക് സുപരിചിതമാണ്. അവർക്ക് നമ്മളൊരു മൂല്യം കൽപ്പിക്കുന്നുണ്ട്. ആ മൂല്യത്തിന് ഇടിവ് തട്ടരുതെങ്കിൽ ഇത്തരം കള്ളനാണയങ്ങളെ, ഇത്തരം കാപട്യം പേറുന്ന, ഇത്തരം ജാതീയതയും വർഗീയതയും പേറുന്ന സത്യഭാമയെ പോലുള്ളവരെ ആ സ്ഥാപനത്തിന്റെ ഐഡന്റിറ്റി ഉപയോഗിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നതാണ്. അപ്പോൾ കലാമണ്ഡലം സത്യഭാമയ്ക്കും കലാഭവൻ സോബി ജോർജിനും ഒരു വണക്കം. Thank you.